ഇതൊന്ന് പിടിച്ചേ.
ഇതെന്താ വലിയൊരു പാത്രമൊക്കെ ആയിട്ട് വന്നിക്കണേ?
ഇന്ന് ഇതേ വെച്ചിട്ടാണ് പരിപാടി.
ഇത് വെച്ചിട്ടോ?
ആ, ഈ ബ്രൗണി ഇല്ലേ, ബ്രൗണി, chocolate brownie, നമുക്ക് ഓവനൊന്നും ഇല്ലാതെ എങ്ങനെ അടിപൊളിയായിട്ട് ഈ ഓവനിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റുമെന്ന് കാണാം.
ആ ആ ആ ഓവനൊന്നും ഇല്ലാതെ ഈ ചെമ്പൂലോ?
ആ ആ എന്നാ കാണാം.
എന്നാ നമുക്ക് കാണാം.
നമ്മൾ ചോക്ലേറ്റ് ബ്രൗണി അല്ലേ ഉണ്ടാക്കണത്. അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല കട്ട ചോക്ലേറ്റ് ഇരുന്നൂറ് ഗ്രാമാണ്. ഇതിങ്ങനെ മാത്രമല്ല ഷിപ്പ് ഷിപ്പായിട്ടും കിട്ടും. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇതേപോലെ ഈ ചോക്ലേറ്റ് കണ്ട ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്താൽ മതി. ബ്രൗണി ഉണ്ടാക്കാൻ ചോക്ലേറ്റ് വാങ്ങുമ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്, ചെറിയ മധുരമുള്ള ചോക്ലേറ്റ് ഉണ്ട്. നമ്മൾ കുക്കിങ്ങിനായിട്ട് പ്രത്യേകിച്ചുള്ള ചോക്ലേറ്റ് ഉണ്ടാവുക, അത് ചോദിച്ചിട്ട് വേണം വാങ്ങാൻ. ഇത് രണ്ട് ചോക്ലേറ്റ് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. സാധാ ചോക്ലേറ്റ് വാങ്ങിയാൽ നമ്മുടെ ബ്രൗണി റെഡിയായി വരില്ല. ഇതൊക്കെ ഇരുന്നൂറ് ഗ്രാമാണ്. എല്ലാം ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു അമ്പത് ഗ്രാം ഇതിൽ നിന്നെടുത്ത് മാറ്റി വെക്കാം. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാത്രത്തിൽ ഒരു നൂറ് ഗ്രാം ബട്ടർ ഇട്ട് നമുക്ക് ഉരുക്കിയെടുക്കാം. നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ ഉപ്പില്ലാത്ത ബട്ടർ വേണം ഇട്ട് കൊടുക്കാൻ. നന്നായിട്ട് തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് ഉരുകി കിട്ടിയാൽ മതി നമുക്ക്. ഇപ്പം നമ്മുടെ ബട്ടറൊക്കെ ഉരുകി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ആ ഉരുക്കിയെടുത്ത ബട്ടറിനെ നമുക്ക് ചോക്ലേറ്റിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി ചോക്ലേറ്റ് ഒന്ന് ഉരുക്കി മിക്സാക്കി എടുക്കാം. ബട്ടർ വല്ലാതെ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മളിത് ചോക്ലേറ്റിൽ ഒഴിക്കുമ്പോൾ ചോക്ലേറ്റ് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ബട്ടർ ഒന്ന് ഉരുക്കി ചെറുതായിട്ട് ചൂടാക്കിയെടുത്ത് ഇതിൽ ഒഴിച്ചത് കേട്ടോ. ഇപ്പം കണ്ടില്ലേ മക്കളെ, നമ്മുടെ ചോക്ലേറ്റ് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അതിൻ്റെ കട്ടകളൊന്നുമില്ല, കണ്ടില്ലേ? ഇതേപോലെ വേണം ഉരുക്കിയെടുക്കാൻ. ഇനി നമുക്കൊരു പാത്രത്തിൽ ഒരു മൂന്ന് കോഴിമുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കോഴിമുട്ടേനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് മിക്സാക്കുമ്പോൾ ഒരു വലിയ പാത്രത്തിൽ വേണം വെക്കാൻ കേട്ടോ മക്കളെ, അല്ലെങ്കിൽ നമുക്ക് ഇളക്കാനൊന്നും ഒരു വശം കിട്ടത്തില്ല. ഇപ്പം നന്നായിട്ട് മുട്ട പതയൊക്കെ വന്ന് കലങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്നര കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടാവും കേട്ടോ.
ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. മുട്ടയുടെ കൂടെ നന്നായിട്ട് കലങ്ങി കഷ്ണങ്ങളൊന്നുമില്ലാതെ ഉടഞ്ഞു വരട്ട് പഞ്ചസാര. നീ ഒന്ന് ഇളക്കിക്കേ.
ഇത് മതി ഉമ്മ.
ഇതാ ഇതേപോലെ നന്നായിട്ട് പഞ്ചസാരയൊക്കെ കലങ്ങി ഇളകി റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കട്ടയൊന്നുമില്ലാതെ ഇളക്കിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉരുക്കി വെച്ച ചോക്ലേറ്റ് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഇനി നമുക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ വേണ്ടെന്നുള്ളവർക്ക് ബട്ടറും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലൊരു മണത്തിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. സൺഫ്ലവർ ഓയിലും ചോക്ലേറ്റും വാനില എസൻസും ഒക്കെ പാടെ മിക്സായി വരട്ടെ. ഇപ്പം നമ്മുടെ പഞ്ചസാരയും നമ്മൾ ബട്ടർ ഉരുക്കിയത് എല്ലാതും നല്ല മിക്സായി ചോക്ലേറ്റ് പോലെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കട്ടയും ഇല്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു കപ്പ് മൈദയും ഒരു നാൽപ്പത് ഗ്രാം കൊക്കോ പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് നന്നായിട്ട് തരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തരിക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ ഇതിൽ കട്ടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് തരിച്ചു കൊടുക്കണത് കേട്ടോ. കേട്ടില്ലേ, ഇത്രയും കട്ട നമുക്ക് കിട്ടി ഇതിൽ. ഇനി നമുക്ക് ഒന്നുകൂടി ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ആക്കണം അല്ലേ ഉമ്മ?
ആ സൈഡിലുള്ളതൊക്കെ ഇളക്കിയിട്.
ഉം, ഉം.
ആ അതെ, അതേപോലെ മാവ് നമുക്ക് എന്താ ഈ പരുവത്തിൽ വേണം കിട്ടാൻ. കണ്ടില്ലേ, നീ എല്ലാം അത് നന്നായിട്ട് മാവും കൊക്കോ പൗഡറും ഒക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ മക്കളെ. ഇനി ഞാനിവിടെ ഒരു കേക്കിൻ്റെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കണ്ടില്ലേ ബട്ടർ പേപ്പർ വിരിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സാക്കി വെച്ച മിക്സ് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇത് ഞാൻ പകുതി മിസ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. ഇങ്ങനെ മെല്ലെ പരത്തിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ആ പേപ്പർ ഇങ്ങനെ പൊന്തി വരുള്ളൂ. ഇനി നമുക്ക് നമ്മൾ ആദ്യം കുറച്ച് ചോക്ലേറ്റ് എടുത്ത് വെച്ചില്ലേ, അത് ഇതിൽ നമുക്ക് പരത്തിയിട്ടിട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പ്ലപ്പിയായിട്ട് അതിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് നിറച്ചതുപോലെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിൽ ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനൊന്ന് മെല്ലെ അങ്ങനെ തട്ടിയെടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മേലെ ഞാൻ കുറച്ച് ബദാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത് കേട്ടോ മക്കളെ, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി നമ്മുടെ ഓവൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, നിങ്ങൾ ആദ്യം കണ്ട ചെമ്പട്ടിയാണ് എൻ്റെ ഓവൻ കേട്ടോ. ഇനി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കാം. ഇനി നമുക്കിതിൻ്റെ അടിയിൽ കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പൊടി ഉപ്പാണ് കേട്ടോ. ഈ ഉപ്പ് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ഉപ്പൊക്കെ ചൂടായി പാത്രം തന്നെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിൽ ഇതാ ഇതേപോലെ ഒരു തട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മേലെ നമ്മുടെ കേക്കിൻ്റെ ഡ്രൈ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം. നമുക്കിനി ഇതൊരു മീഡിയം തീ വെച്ചിട്ട് മുക്കാൽ മണിക്കൂർ വെക്കാം. മക്കളെ, നമ്മുടെ ബ്രൗണി വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം.
അമ്മ പൊള്ളി വന്നിട്ടുണ്ടല്ലോ.
അയ്യവ, കണ്ടില്ലേ മക്കളെ, പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പൊ ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. നോക്കി എടുക്കണേ. ഇനി നമുക്ക് ഈ വട്ടിൽ തന്നെ അങ്ങോട്ട് വെക്കാം. അതൊന്ന് ചൂടാറി വരട്ടെ. ഇത് നന്നായിട്ട് ചൂടാറിയിട്ട് വേണം മുറിച്ചെടുക്കാനും പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുക്കാനും കേട്ടോ. മക്കളെ, ഇതാ നമ്മുടെ ബ്രൗണി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. കണ്ടില്ലേ മക്കളെ, എന്ത് സൂപ്പറായിട്ടാ വരുണ്. നമുക്കിനി ഇത് മുറിക്കാം. നമ്മുടെ കേക്ക് പോലെ ആവില്ല കേട്ടോ മക്കളെ, ഒന്നുകൂടി നല്ല സോഫ്റ്റായിട്ടാവുക ആവുക.
അങ്ങനെ എല്ലാം അത് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ? കണ്ടില്ലേ മക്കളെ നമ്മളെ ബ്രൗണി? മക്കളെ, അങ്ങനെ നമ്മുടെ അടിപൊളി ബ്രൗണി സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ കഴിച്ചു നോക്കാം കേട്ടോ.
ഇതാ കഴിച്ചോക്ക്.
ഉം. ഉം. നടുക്ക് നമ്മൾ ചോക്ലേറ്റ് ഇട്ട ഒക്കെ നല്ല ക്രീം പോലെ ഉണ്ട്. ഉമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉമ്മ ഉണ്ടാക്കിയല്ലേ?
ഉം.
സൂപ്പറായില്ലേ?
ഉം. അപ്പൊ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.